നായരമ്പലം ഭഗവതി വിലാസം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികൾ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടി. ഓർമ്മകൾക്കെന്ത് സുഗന്ധം എന്ന പേരിൽ നായരമ്പലം സർവീസ് സഹകരണ ബാങ്കിന് കിഴക്കുവശത്തുള്ള എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നടന്ന സംഗമം പൂർവ്വ വിദ്യാർത്ഥിയായ എം ബി ഭർതൃഹരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഉയർന്നു നിൽക്കുന്ന ആ ഒരു ബന്ധം സൗഹൃദത്തിൻ്റെതാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുവാൻ ഒരു സുഹൃത്തിനോടാണ് പറ്റുക. പല കാരണങ്ങളാൽ പല ആളുകളോട് പല കാര്യങ്ങളും പറയാൻ നമുക്ക് പറ്റില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും ഒരേ ഭാവത്തിൽ നമ്മുടെ മനസ്സിന്റെ താളത്തിൽ കൃത്യമായി നമുക്ക് സംവദിക്കുവാൻ വേണ്ടി കഴിയുക നമ്മുടെ സുഹൃത്തുക്കളോട്. അതുകൊണ്ട് സുഹൃത്ത് ബന്ധത്തിന്റെ ഒരു ആഴവും പരപ്പും അതിന്റെ ഒരു വിലയും ആ, അതൊന്നും നമുക്ക് മറക്കാൻ വേണ്ടി കഴിയാത്തതാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ ഘട്ടത്തിലും വലിയ രൂപത്തിലുള്ള ആ, സഹായങ്ങൾ, മീൻസ് കൂടെ ധൈര്യം പകർന്ന് നിന്നിട്ടുള്ളത് സുഹൃത്തുക്കളാണ്. ഒരുപക്ഷെ എൻ്റെ കുടുംബക്കാരെ ഉപേക്ഷിച്ച്, എന്ന് വെച്ചാൽ ആ അർത്ഥത്തിലല്ല, ഇപ്പൊ പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടില്ല. ഞാൻ പാർട്ടി ഓഫീസുകളിലാണ് ഞാൻ താമസിച്ചിട്ടുള്ളത്. അതിപ്പോ ഇപ്പൊ ഞാൻ ഏഹ്, തിരുവനന്തപുരത്ത് ക്വാർട്ടേഴ്സിലാണെന്ന് മാത്രം. അപ്പൊ ഡൽഹിയിലായിരുന്ന സമയത്തും പാർട്ടിയുടെ ഒരു എം പി ക്വാർട്ടേഴ്സിലെ ഒരു അക്കോമഡേഷനിലാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. അപ്പോ അതായത് സ്വന്തം വീട്ടിൽ ഞാനിത് അൻപത്തി ആറ് വയസ്സ് കഴിഞ്ഞു. സ്വന്തം വീട്ടിൽ താമസിച്ചിരിക്കുന്ന ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന്റെ അവസാന ആ, സംഗതിയാണ്. പിന്നെ ഡൽഹിക്ക് പോയതിനു ശേഷം പിന്നെ കൃത്യമായി വീട്ടിൽ വരവില്ല. പാർട്ടി ഓഫീസുകൾ എങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു ഒരു ശീലവും സ്വഭാവവുമായിട്ട് മാറിപ്പോയി. അതിൽ.
ഫ്രാങ്ക്ലിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. M N Sherlin, V K Sunilkumar, Venu Kavungal, T Suresh, Metrin Fernandez എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.